ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം *6* *ശ്ലോകം* 6. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. ഭാവാർത്ഥം: മനുഷ്യധർമ്മം നിറവേറ്റുന്നതിൽ ഒരു ആത്മസുഹൃത്താക്കാൻ വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കലാണ് അഷ്ടാംഗ യോഗചര്യയുടെ ഉദ്ദേശം. മനോനിയന്ത്രണമില്ലാത്ത യോഗാഭ്യാസം ബാഹ്യപ്രകടനത്തിന് മാത്രമാകയാൽ സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. മനസ്സടക്കാൻ കഴിയാത്തവൻ തൻ്റെ പരമശത്രുവിനോടൊപ്പമാണ് എപ്പോഴും ജീവിച്ചു പോരുന്നതെന്നും അങ്ങനെ ജീവിതത്തെയും ജീവിത ലക്ഷ്യത്തെയും വ്യർത്ഥമാക്കുന്നുവെന്നും ഓർക്കണം. മൂലസ്വരൂപമനുസരിച്ച് ജീവാത്മാവ് മേലധികാരിയുടെ ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കേണ്ടതാണ്. എന്നാൽ മനസ്സ് തനിക്ക് കീഴടങ്ങാത്ത ഒരു ശത്രുവായിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവയുടെ ചൊൽപ്പടിയിൽ നിൽക്കാനേ കഴിയൂ. മനോജയം സാധിച്ചാലാകട്ടെ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി കുടികൊള്ളുന്ന പരമപുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ജീവാത്മാവ് സ്വയം സന്നദ്ധനാവും. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലത്രേ ശരിയായ യോഗാനുഷ്ഠാനം. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവതാജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായി സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. ഹരേ കൃഷ്ണ. രാധേ രാധേ.